ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ സൗണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പപ്പായ വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പപ്പായയൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ, മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പപ്പായയിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു കാ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു കഷ്ണത്തിലേക്ക് മസാലയൊക്കെ നന്നായിട്ടാകുന്നോടം വരെ. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കൊരു കറി തയ്യാറാക്കാൻ വേണ്ടി ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് വെളിച്ചെണ്ണ തികയാഞ്ഞിട്ട് ഞാൻ കുറച്ച് ഓയിലും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇങ്ങനെ പതഞ്ഞിരിക്കുന്നത്, രണ്ടും കൂടെ മിക്സ് ആയതുകൊണ്ടാണ്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു ഇരുപത് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയുള്ളി വെച്ചിട്ടുള്ള ഈ ഒരു കറി അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ കറിക്ക് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ഒരു ബ്രൗൺ കളർ ആവുന്നോടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നോടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പപ്പായയൊക്കെ ഇനി കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ ഇനി നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ പപ്പായ ആ കഷ്ണങ്ങളൊക്കെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു കറി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ആ ഉള്ളി ഒന്ന് റെഡിയാക്കുന്ന സമയം മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. ഇനി നമുക്കൊന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അത് വേകുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ജീരകം, നമ്മുടെ ചെറിയ ജീരകമില്ലേ, അതൊരു കാ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട്.
കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം വെന്ത് കുഴഞ്ഞു പോകുകയൊന്നും ചെയ്യണ്ട. കണ്ടില്ലേ, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങയുടെ കൂട്ട് നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ഈ കറി ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഉപ്പ് നോക്കാം, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് പകുതി അടച്ച് വെക്കാവുള്ളൂ, ഇല്ലേ തിളച്ച് ചാടും കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിവിടെ കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, നല്ല ചാറ്, കട്ടിച്ചാറോടുകൂടി നല്ല നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പപ്പായയൊക്കെ ഇനി കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടിങ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.